പ്രിയരെ, ഞാനിപ്പോൾ പൂവാട്ടുപറമ്പ പ്രതിഭ കോളേജിലാണുള്ളത്. ഇവിടുത്തെ ഈ സൺഡേ ബാച്ചിലുള്ള ഈ ഉദ്യോഗാർത്ഥികൾ വാട്ടർ അതോറിറ്റിയിൽ Overseer തസ്തികയിലുള്ള ഒരു മോഡൽ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളെല്ലാം നല്ല നല്ല പ്രിപ്പറേഷൻ ഈ സ്ഥാപനത്തിൽ അവർക്ക് കിട്ടുന്നുണ്ട്. എക്സാമിൻ്റെ അവസാന ഘട്ടമായിരിക്കുകയാണ്. ഞാൻ അവർക്കിടയിലൂടെ ഒന്ന് സഞ്ചരിക്കുകയാണ്. പ്രതിഭ കോളേജിൽ Overseer തസ്തികയിലേക്കുള്ള എക്സാം ഒരു പക്ഷേ മലബാർ ഭാഗത്ത് ആദ്യമായിട്ട് തന്നെ ഇങ്ങനത്തെ ഒരു ടെസ്റ്റ്, അതുപോലെ തന്നെ ഇത്തരം കോച്ചിങ് നടത്തുന്ന ഒരു സ്ഥാപനം പ്രതിഭ കോളേജാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് എല്ലാം, so let me wish them all the best. Okay, അപ്പോൾ മോളെ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ടെസ്റ്റ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാണ്ട്. ആ ആ എത്ര വർഷം ഇപ്പോൾ ഇവിടെ? ഈ
ഇല്ല, ഞാനൊരു 2 മാസമായിട്ടുള്ളൂ.
2 മാസമായിട്ടുള്ളൂ. നല്ല പരിശീലനം കിട്ടുന്നുണ്ട്, നല്ല പരിശീലനം കിട്ടുന്നുണ്ട്.
അതെ.
ഓക്കെ, ഒന്ന് പിടിച്ചേ. ആ, എന്താ പേര്?
ശ്രീഷ്മ.
ശ്രീഷ്മ ഫ്രം
പാണ്ടിക്കാട്.
പാണ്ടിക്കാട്. ഓ, മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, അപ്പം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ.
ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നന്നായിട്ട് നിങ്ങളെ സഹായിക്കുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ.
So you are almost satisfied, right?
Yes.
Okay, thank you, thank you, thank you. മോളെ 1 second. Hello, yes. എങ്ങനെ ഉണ്ടായിരുന്നു ഈ എക്സാം?
കുഴപ്പമില്ല. കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ, എവിടെ നമ്മൾ വരുന്നത്?
പെരിങ്ങളം. പെരിങ്ങളം.
പെരുങ്കളത്ത് നിന്നാണ് വരുന്നത്. ഓക്കെ, എത്ര കാലമായിട്ട് ഇപ്പോൾ ഇവിടെ പരിശീലനം ഉണ്ട്?
ഞാനൊരു 4 മാസം.
4 മാസമായിട്ട്. ഓരോ പരീക്ഷ കഴിയുമ്പോഴും കോൺഫിഡൻസ് ഉണ്ട് അല്ലേ? Okay, thank you. Hello മോനെ, 1 സെക്കൻഡ്. ഹലോ, എന്താ പേര്?
ആശംസ് ആശംസ്.
കയ്യിൽ വെക്ക്, കയ്യിൽ വെക്ക്.
ആശംസ് ആശംസ്.
ആശംസ. ആ, ഓക്കെ. എവിടുന്നാ വരുന്നേ?
ഞാൻ കൊടുവള്ളി, കൊടുവള്ളി.
കൊടുവള്ളിയിൽ നിന്നാണ് വരുന്നേ.
ആ.
ഓക്കെ, അപ്പോൾ ഈ Overseer എക്സാമിൻ്റെ ഈ OMR sheet ഡീൽ ചെയ്തപ്പോൾ എന്ത് തോന്നി?
ആ. കുറേ എക്സ്പീരിയൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട് അല്ലേ?
ആ. ആ.
ഓക്കെ, ഇപ്പം എത്ര മാസമായിട്ട് ഇവിടെ ട്രെയിനിങ് ഉണ്ട്?
ഞാൻ 6 മാസം.
6 മാസമായിട്ടുണ്ട്. 6 മാസം ആകുമ്പോഴേക്കിനെ നമുക്കിത് പിടിക്കാന്നുള്ളൊരു തോന്നലുണ്ട് അല്ലേ?
ആ, അത് എഴുതി എഴുതി റെഡിയാകുന്നുണ്ട്. എഴുതി എഴുതി.
എഴുതി എഴുതി റെഡി ആവാനുണ്ട്. സോ അപ്പം പ്രോഗ്രസിൻ്റെ പാതയിലാണ് അല്ലേ?
ആ.
Thank you, all the best.
ഹലോ മോനെ, 1 സെക്കൻഡ്. കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? എന്താ പേര്?
അഖിൽ സുരേഷ്.
ഏ?
അഖിൽ സുരേഷ്.
അഖിൽ സുരേഷ്. എവിടുന്നാ വരുന്നേ?
ഞാനിവിടെ പന്തീരങ്കാവ്.
പന്തിരങ്കാവുന്നു. എത്ര കാലമായിട്ട് ഇവിടെ പ്രതിഭ കോളേജിലുണ്ട്?
ഏകദേശം 1.5 കൊല്ലത്തോളമായി.
1.5 കൊല്ലത്തോളമായിട്ടുണ്ട്. ഓക്കെ. എങ്ങനെ ഈ എക്സാം ഇപ്പം മോഡൽ OMR എഴുതിയപ്പോൾ?
നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല പ്രതീക്ഷയുണ്ട് അല്ലേ?
ആ.
Okay, thank you, thank you. അങ്ങനെ കുട്ടികൾ അവരുടെ പഠനത്തിൻ്റെ പുരോഗതിയിലാണ്. സോ ഷലൈ കന്ത ഓക്കെ, പിടിച്ച അത് പിടിക്കുക, അത് കയ്യിൽ. എവിടുന്നാ വരുന്നത് പറഞ്ഞാൽ മതി, എവിടുന്നാ വരുന്നത് പറഞ്ഞാൽ മതി. ഓക്കെ. ആ,
കടുങ്ങല്ലൂര്.
എവിടെ?
കടുങ്ങല്ലൂര്.
കടുങ്ങല്ലൂര് ഫ്രം മലപ്പുറം ജില്ല അല്ലേ?
മലപ്പുറം ജില്ല.
ആ, ഓക്കെ. ആ, മലപ്പുറം ജില്ല എന്നാ വരുന്നത്. കിഴിശ്ശേരിക്ക് അടുത്തുള്ള കടുങ്ങല്ലൂർ അല്ലേ?
കടുങ്ങല്ലൂർ.
ആ, ഇവിടെ ഇപ്പോൾ എത്ര കാലമായിട്ട് ഇവിടെ പരിശീലനത്തിലുണ്ട്?
1 month.
ഏ?
1 month.
1 month. 1 മന്തിൽ ഇപ്പോൾ ഈ OMR test എടുക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ലെവലില്ലേ? ഒരു മാസമായതേ ഉള്ളൂ.
ആ, ഒരു മാസം.
ഓക്കെ. ആ, അപ്പം 3 മാസം 6 മാസമൊക്കെ ആയിട്ടുള്ള അവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്രോഗ്രസ് ഉണ്ടാവും അല്ലേ? എന്താ പേര്?
സഹ്ല. സഹ്ല.
Sahla. Okay, thank you Sahla. കുട്ടികൾ പരമാവധി കോൺഫിഡൻസിലാണ്. ഇങ്ങനെ ഈ Overseer ഗ്രേഡ് എക്സാമുകൾക്ക് 1 ഉം 2 ഒക്കെ പരിശീലനം വിശദമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം ഇവിടെ ഈ മലബാർ പ്രദേശത്ത് തന്നെ ഇതേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെ അധിക സ്ഥാപനങ്ങളില്ല. അപ്പോൾ students are most of them are very confident. അതാണ് എനിക്ക് പറയാനുള്ളത്.